ഹായ് ഹലോ ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് രാവിലെയാണ്. രാവിലെ എണീറ്റ പാടെ മുറ്റത്തൊക്കെ ഒന്ന് ഇറങ്ങി നമ്മുടെ ഓറഞ്ചൊക്കെ എന്തോ ആയെന്നൊന്ന് നോക്കുവാണ്. അതൊക്കെ നോക്കുമ്പോൾ ഒരു രസം, ഒരു സമാധാനം, മൈൻഡൊന്ന് ഫ്രീ ആവും. അങ്ങനെ അതും ഓറഞ്ചും മുന്തിരിയും ഒക്കെ എവിടെ വരെയായി. ആ ആകാശം നോക്കി, നല്ല അടിപൊളി മഞ്ഞ, നമ്മുടെ മേഘമൊക്കെ മൂടിക്കെട്ടി നല്ല നീല കളറും വെള്ളയായിട്ട് കിടക്കുന്ന നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ ആകാശം. അതൊക്കെ കഴിഞ്ഞ് അവിടെയൊക്കെ ഇങ്ങനെ ഒന്ന് ചുറ്റിപ്പറ്റിയൊക്കെ നടന്നു. ഇത് ഇത് നല്ല അടിപൊളി തന്നെ കിളിച്ചു വന്നൊരു ചെടിയാണ്. നല്ല രസം ഇത് കാണാൻ. അത് നിറച്ചും പൂമ്പാറ്റയാണ്. അത് കഴിഞ്ഞ് ഞാൻ ചായ കുടിയൊക്കെ കഴിഞ്ഞ് നല്ലൊരു ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഉണക്കമുളക് വെച്ചിട്ട് ഒരു ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കൊച്ചുള്ളിക്ക് പകരം സവാളയാണ് എടുത്തേക്കുന്നത്. കൊച്ചുള്ളി ഇല്ലാത്തത് കൊണ്ട് സവാള എടുത്തു. നമ്മുടെ മുളകൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഗ്യാസിൽ വെച്ചൊന്ന് ഒന്ന് വറുത്തെടുത്തേ. അതിന് ശേഷം ഒരുണ്ട പുളിയിട്ട് ഉപ്പിട്ട് നമ്മൾ തേങ്ങയിട്ട് ചമ്മന്തി അരച്ച് വെച്ച് നമുക്കിന്ന് ഒരിടത്ത് വരെ പോകണം കേട്ടോ. അപ്പം വിചാരിച്ചു കഞ്ഞിയും ചമ്മന്തി ആക്കാമെന്ന്. വേറെ എങ്ങും അല്ല കേട്ടോ, ഇവിടെ പുതിയതായിട്ടൊരു ഡാൻസ് സ്കൂൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പം മോളെ അവിടെ ചേർക്കാൻ വേണ്ടി പോവാണ്. ഇന്ന് ഇനാഗുറേഷനാണ് അവിടുത്തെ. അപ്പോൾ അങ്ങനെ അതിന് പോകാനുള്ള തയ്യാറെടുപ്പൊക്കെയാണ്. പെട്ടെന്ന് ജോലി തീർത്ത് പത്ത് മണിയാകുമ്പോഴത്തേക്കും പോകണം. അങ്ങനെ അങ്ങോട്ട് പോകാനുള്ള ധൃതിയാണ്. അതാണ് നമ്മളവിടെ എത്തി. അതാണ് കുട്ടി ടീച്ചറ്, കലാമണ്ഡലമാണ് കേട്ടോ. നന്നായിട്ട് ഡാൻസ് കളിക്കും. പാട്ടൊക്കെ ഞാനങ്ങ് മ്യൂട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ, ഇനി കോപ്പി റൈറ്റ് എന്ന് പറഞ്ഞ് വന്നാലോ എന്ന് വിചാരിച്ചിട്ട്. എല്ലാവരും പറഞ്ഞു എന്നാൽ ടീച്ചർ കുട്ടി ഒന്ന് ഡാൻസ് കളിക്കുന്ന പറഞ്ഞ് അങ്ങനെ കളിപ്പിച്ചതാണേ. ഡാൻസൊക്കെ കഴിഞ്ഞ് പിന്നെ ഇവിടെ കുഞ്ഞുങ്ങളെ ഒന്ന് ഇരുത്തി ജസ്റ്റ് ഒന്ന് സ്റ്റെപ്പ് ഒന്ന് പഠിപ്പിക്കണേ. അവളാണെങ്കിൽ ഡാൻസ് അങ്ങനെ പഠിച്ചിട്ടില്ല. ചെന്ന പാടെ ഇച്ചിരി കുഴപ്പമായിരുന്നു. പക്ഷേ ഇപ്പം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഡാൻസ് പഠിക്കാൻ. ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് ആ കുട്ടി പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ അവൾക്ക് ഡാൻസാണ് ഏറ്റവും ഇഷ്ടം. അത് കഴിഞ്ഞ് നമ്മൾ അതൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിൽ ചെന്നപ്പം ഡ്രസ്സൊക്കെ മാറി കേട്ടോ. അപ്പോഴത്തേക്ക് അമ്മ നല്ല ചക്കപ്പഴം പഴ പറിച്ച് വെച്ചേക്കുന്നു. അങ്ങനെ ഞങ്ങൾ ഓടിപ്പോയി ആ ചക്കയൊക്കെ അങ്ങ് തീർക്കുവാന്നേ. അതൊക്കെ ചക്കയൊക്കെ തിന്ന് വയറൊക്കെ ഫുള്ളാക്കിയതിന് ശേഷം എനിക്ക് വീട്ടിൽ കുറേ പണിയുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഒന്നാം തീയതി ആവാറാവുമായിരുന്നു. അപ്പം പിന്നെ നമ്മൾ ചവിട്ടിയൊക്കെ എടുത്തൊക്കെ കഴുകി നല്ല നീറ്റാക്കി ഇടണ്ടേ.
അങ്ങനെ ഞാനതൊക്കെ എടുത്ത് കഴുകിയിടുവാണേ. ഇതൊക്കെ വെളിയിൽ കിടന്ന ചവിട്ടിയാണ്. വെളിയിൽ എന്ന് വെച്ചാൽ സ്റ്റെപ്പിലിട്ടിരുന്ന ചവിട്ടിയാണ്. അത്യാവശ്യം നല്ല അഴുക്കൊക്കെ ഉണ്ടായിരുന്നു. മഴവെള്ളമൊക്കെ വീഴുമ്പോൾ പെട്ടെന്നങ്ങ് അഴുക്കാവും. എല്ലാവരും ചവിട്ടി കീറുകയും ചെയ്യത്തില്ലേ. അങ്ങനെ ചവിട്ടിയെല്ലാം കഴുകി ഇങ്ങനെ നിരത്തി അങ്ങ് ഇട്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ റൂമിലെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി അതും കഴുകാനിട്ടു. ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് റൂമിനെ ഒന്ന് സുന്ദരി കുട്ടിയാക്കി കേട്ടോ. ഇനി കിച്ചണിലേക്ക് പോവാണ്. അവിടെയാണ് മെയിൻ പരിപാടി, പാചകം. വേണ്ട, നമ്മളിന്നൊരു പച്ചക്കൊഞ്ച് മാങ്ങാക്കറിയാണ് വെക്കുന്നത്. സിമ്പിളാണ്. പെട്ടെന്ന് ജോലി തീർത്തിട്ട് ഇനി എനിക്ക് വേറൊരു സ്ഥലം വരെ പോകണം. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ജോലി തീർക്കുവാണേ. ഉണക്ക കൊച്ചേ പച്ചക്കൊഞ്ചിട്ടു. അതിനുശേഷം ഒരു മാങ്ങ കണ്ടിച്ചിട്ടു, ഒരു സവാള ഇട്ടു, തേങ്ങ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലപോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഒരു ലേശം വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് ഇതിനകത്തോട്ട് ഒഴിക്കുക. ആവശ്യത്തിന് ഉപ്പിടുക. അടച്ചു വെച്ചൊന്ന് വേവിക്കുക. സിമ്പിളാണ് കേട്ടോ. കുറച്ച് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ മണ്ടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഇത് അടച്ച് വെച്ച് വേവിക്കുക. സംഭവം സിമ്പിളാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. ഇന്ന് എനിക്ക് ഒരിടത്ത് വരെ പോകണം, അതുകൊണ്ട് പെട്ടെന്ന് ജോലി തീർക്കുകയാണ്. എനിക്ക് അമ്മയും കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോകണം. അമ്മയ്ക്ക് ചെറിയൊരു കൈവേദന. അപ്പോൾ അത് എന്തുവാണെന്ന് അറിയാൻ വേണ്ടി ഡോക്ടറെ ഒന്ന് കാണാൻ വേണ്ടി കാണിക്കാൻ വേണ്ടി പോവുകയാണേ. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങളതും കൂട്ടി ചോറും കഴിച്ചു. എന്നിട്ട് നേരെ ഹോസ്പിറ്റലിലോട്ടാണ് പോയത്. അവിടെ ചെന്ന് വേണ്ട ഹോസ്പിറ്റലിലെത്തി ഡോക്ടറെ കാണാൻ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. കുറേ സമയം വെയിറ്റ് ചെയ്തു. അപ്പം എനിക്ക് ഭയങ്കര തലവേദന. അപ്പം ഞാനാണെങ്കിൽ ഒരു കോഫിയൊക്കെ മേടിച്ച് കുടിച്ച് ചില്ലായി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. നല്ല അടിപൊളി കോഫിയൊക്കെ ആയിരുന്നു കേട്ടോ. എനിക്ക് അല്ലെങ്കിലും ഇങ്ങനെ അവിടെ നിന്നൊക്കെ കിട്ടുന്ന കോഫി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ രാത്രി വന്നു കഴിഞ്ഞ് പിന്നെ രാത്രിയായപ്പം ഞാൻ താണ്ട നേരെ ചപ്പാത്തിയും നമ്മുടെ ദാൽ കറിയുമായിരുന്നു കഴിക്കാൻ. രാത്രിയിൽ ചപ്പാത്തിയും ദാൽ കറിയൊക്കെ കഴിച്ച് ഇച്ചിരി ലേറ്റായിട്ടാണ് വന്നത് ഹോസ്പിറ്റലിൽ നിന്ന്. പിന്നെ പെട്ടെന്ന് ചപ്പാത്തിയും ദാൽ കറിയും അങ്ങ് ആക്കി, അതൊക്കെ കഴിച്ചു. അതൊക്കെ നല്ല സോഫ്റ്റ് ചപ്പാത്തിയായിരുന്നു കേട്ടോ. ദാൽ കറി കൂട്ടി അതൊക്കെ കഴിച്ച് നല്ലൊരു പച്ചമാങ്ങ ജ്യൂസ് ഉണ്ടാക്കി കേട്ടോ, അതും കഴിച്ചു. അപ്പോൾ എല്ലാവരും എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.